നമസ്കാരം. കൊല്ലം കുലശേഖരത്തും കരുനാഗപ്പള്ളിയിലും പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന എതിർ ശബ്ദങ്ങൾ അങ്ങനെ തിരുവനന്തപുരത്തും എത്തിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മംഗലപുരത്ത് ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അദ്ദേഹം അതിൽ പാർട്ടിയോടുള്ള എല്ലാ വെറുപ്പും വിരോധവും ഒക്കെ കാണിച്ച് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്തായാലും നമുക്കിവിടെ ഒരു കാര്യം പറയേണ്ടി വരുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെ പല ഏരിയ കമ്മിറ്റികളിലും ഇത്തരത്തിൽ വരും സമ്മേളനങ്ങളിൽ എതിർ ശബ്ദം ഉണ്ടാകും എന്നാണ് തിരുവനന്തപുരത്തെ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതൊരു വേറിട്ട ശബ്ദം മാത്രമായിരിക്കില്ല. അപ്പോൾ നമുക്കിവിടെ ജോയി എന്ന വി ജോയി എന്ന പാർട്ടി സെക്രട്ടറി എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ ജില്ലാ ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയി ജോയി എങ്ങനെയാണ് ജില്ലാ സെക്രട്ടറി ആയത് എന്നൊരു ചരിത്രത്തിലേക്ക് നമുക്ക് നമുക്കൊന്ന് പോകേണ്ടി വരും. അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P M C P M എന്ന പാർട്ടിക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായ ഗംഭീരമായ അതിഗംഭീരമായ വിജയം ആനാവൂർ നാഗപ്പൻ എന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ കഴിവുകൊണ്ട് ആണ് എന്നും ആനാവൂർ നാഗപ്പൻ്റെയും പാർട്ടി പ്രവർത്തകരുടെയും എണ്ണ ഇട്ട യന്ത്രം പോലെയുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് കോവളത്ത് പ്രവർത്തനം കൊണ്ട് മാത്രമാണ് കോവളമൊഴികെ ബാക്കി എല്ലായിടത്തും പാർട്ടിക്ക് ജയിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് പാർട്ടിക്കകത്ത് ഒരു വലിയ ചർച്ചയായി. അത് ആനാവൂരിനും സി പി എം ജില്ലാ ഘടകത്തിനും മറ്റ് സംസ്ഥാന ഘടകങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ വളരെ അപ്രീസിയേഷനാണ്, വളരെ അഭിനന്ദനമാണ്, അംഗീകാരമാണ് പാർട്ടിക്ക് കിട്ടിയത്. എങ്കിലും പിന്നീട് അങ്ങോട്ട് സംസ്ഥാന സമ്മേളനം, കോടിയേരിയുടെ കാലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ ആനാവൂര് സി സിയിലേക്ക് പോകുന്നു. അതായത് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ ജില്ലാ സെക്രട്ടറിക്ക് സി സിയിലേക്ക് ഒരു ക്ഷണിതാവെന്ന രീതിയിൽ പോകാം. പക്ഷേ എങ്കിലും അദ്ദേഹത്തിനെ സി സിയിലേക്ക് എടുക്കുന്നു. അങ്ങനെ സി സിയിലേക്ക് ആനാവൂര് പോയിട്ടും സി സിയിൽ മെമ്പറായിരുന്ന ആനാവൂര് പിന്നെയും ജില്ലയുടെ ചുമതല ദീർഘനാൾ വഹിച്ചു. ഏതാണ്ടൊരു കോടിയേരിയുടെ മരണം വരെയും അദ്ദേഹം അതിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് വരെയും അദ്ദേഹം ആ പദവിയിലുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ പദവിയിൽ നിന്ന് ഒഴിയാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ, പദവി സെക്രട്ടറി സ്ഥാനം ഒഴിയുന്ന, അതായത് ജില്ലാ സെക്രട്ടറി സ്ഥാനം കഴിഞ്ഞ കഴിഞ്ഞ സംസ്ഥാന സമിതിയിലും സി സി മെമ്പറുമായ ആനാവൂരിന് അഭിമതൻ ആനാവൂരിന് അറിയാമായിരുന്നു പാർട്ടിക്കകത്ത്. അതുപോലെ കോടിയേരിക്കും, മരണപ്പെട്ട കോടിയേരി എന്ന നേതാവിന് കോടിയേരിക്കും കോടിയേരിക്കും അറിയാമായിരുന്നു ഇത്തരത്തിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരിക്കും അറിയാം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിഭാഗീയത ഉണ്ട് എന്ന്, സെക്രട്ടറി പദത്തിലേക്ക് പലരും മോഹിക്കുന്നുണ്ട് എന്ന കാര്യവും കോടിയേരിക്ക് അറിയാമായിരുന്നു. അങ്ങനെ കോടിയേരി മരണപ്പെടുന്നു. അതിനുശേഷം ആനാവൂർ സി സി മെമ്പറായി പാർട്ടിയുടെ കടുത്ത നിർദ്ദേശത്തെ തുടർന്ന് ആനാവൂർ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നു. ആനാവൂരിൻ്റെ നോമിനിയായി സുനിൽകുമാർ, അദ്ദേഹം സുനിൽകുമാറിനെ മനസ്സിൽ കാണുന്നു. സുനിൽകുമാർ എന്ന ഒരു യുവ നേതാവ് വി ജോയിയെ പോലെ അദ്ദേഹത്തെ മനസ്സിൽ കാണുന്നു. കൂടാതെ പഴയ വി എസ് പക്ഷക്കാരനായ ജയൻ ബാബു ജയൻ ബാബുവിന് വീണ്ടും സെക്രട്ടറി ആകണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, പഴയ മേയർ സി ജയൻ ബാബുവിന്. ഏതായാലും അങ്ങനെ ഈ രണ്ട് തർക്കങ്ങൾക്കിടയിലും രഹസ്യമായ ഒരു നീക്കം കടകംപള്ളി സുരേന്ദ്രൻ പാർട്ടിക്കകത്ത് നടത്തുകയായിരുന്നു. അങ്ങനെ കടകംപള്ളി സുരേന്ദ്രൻ ആനാവൂരിൻ്റെയും വി ശിവൻകുട്ടിയുടെയും ഒക്കെ ആ ആ ഒരു ഗ്രൂപ്പിനെ വെട്ടിക്കൊണ്ടാണ് വി ജോയിയെ ഒരു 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 രണ്ട് ഘടകത്തിനും ഇത് ഇവർക്കൊക്കെ ഒരു കറക്റ്റ് ഒരു സമ ഒരു പിന്നെ ഒരു ശബ്ദം ഉണ്ടാകുന്ന ഒരു സമവാക്യം എന്ന രീതിയിൽ ഗോവിന്ദൻ ഇടപെട്ടാണ്, ഗോവിന്ദൻ നേരിട്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഈ കമ്മിറ്റിയിൽ പങ്കെടുത്താണ് വി ജോയി ജില്ലാ സെക്രട്ടറി ആകുന്നത്. അങ്ങനെ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം വന്നെങ്കിലും ഇപ്പോഴും സുനിൽ കുമാറും ജയൻ ബാബു പക്ഷവും ഈ ആനാവൂരിൻ്റെ ആനാവൂർ ആനാ ആനാവൂരിനൊപ്പം നിന്നിരുന്ന പലരും പല ഏരിയ സെക്രട്ടറിമാരും ജോയിയോട് അത്ര കണ്ട അനുഗം ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് ജോയി സെക്രട്ടറി ആകുന്നത്. ഈ ജോയി വി ജോയി എന്ന അഴൂരുകാരൻ, അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേര് അഴൂര് ജോയി എന്നും വി ജോയി അഴൂര് ജോയി എന്നും ടോൾ ജോയി എന്നും തൊണ്ട് ജോയിയും എന്നൊക്കെ ചെല്ലപ്പേര് ജോയിക്ക് ഉണ്ട്. ടോൾ ജോയി ടോൾ ജോയി എന്നും ഇങ്ങനെ ഇങ്ങനെ ചെല്ലപ്പേരുകൾ അദ്ദേഹത്തിനുണ്ട്. അഴൂരൊരു അഴൂരത്തെ ഒരു പ്രമുഖ ഈഴവ കുടുംബത്തിലെ അംഗമാണ് ഈ വി ജോയി. പിന്നെ സി പി എമ്മിൻ്റെ ജില്ലയിലെ പ്രമുഖ നേതാക്കളായ വി ശിവൻകുട്ടിയുടെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും എന്തിന് മറ്റ് പല നേതാക്കളുടെയും വളർച്ച പോലെ തന്നെയാണ് വി ജോയിയുടെയും ഘട്ടം ഘട്ടമായ വളർച്ച. അദ്ദേഹത്തിൻ്റെ സ്കൂൾ പഠനകാലം മുതൽ അദ്ദേഹം മറ്റ് I T I പഠനകാലം, അത് കഴിഞ്ഞ് അദ്ദേഹം അഴൂർ അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാകുന്നത്, അങ്ങനെ പടിപടിയായി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും എം വിജയകുമാറും അല്ല എം വിജയകുമാറില്ല, വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ വളർന്നതുപോലെ പാർട്ടിയിൽ പടിപടിയായി വന്ന ഒരു നേതാവാണ് വി ജോയി. വി ജോയിയുടെ വി ജോയിയെ അങ്ങനെ കടകംപള്ളി സുരേന്ദ്രൻ്റെ പിന്താങ്ങലിലാണ് അദ്ദേഹം ഇപ്പോൾ സെക്രട്ടറി ആയിട്ടുള്ളത്. ഗോവിന്ദൻ ഇടപെട്ടാണ് ആക്കിയത്. ഇങ്ങനെ ജോയിക്കൊപ്പം സെക്രട്ടറി ആകാൻ തീരുമാനിച്ച സുനിൽകുമാർ, പിന്നെ കൂടാതെ ജയൻബാബു പക്ഷം ഒക്കെ ജോയിക്ക് ഇപ്പോഴും എതിര് തന്നെയാണ്. ഏതായാലും നാം പറഞ്ഞു വരുന്നത് വി എസിൻ്റെ ഭരണകാലത്ത് വി എസ് പാർട്ടിയിൽ ശക്തനായിരുന്ന കാലത്ത് അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന എം സത്യനേശനോട് പാർട്ടി കാണിച്ച അനീതിയെക്കുറിച്ച് ഇന്നും തിരുവനന്തപുരം ജില്ലയിലെ യഥാർത്ഥ പാർട്ടിക്കാർ മറക്കില്ല. ഇന്ന് ഈ ഈ പാർട്ടിയിൽ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഏറ്റിലും ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്ര ജില്ലാ ഘടകത്തിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും ഒക്കെയുള്ള സംസ്ഥാന തലത്തിലുമുള്ള ജില്ലയിൽ നിന്നുള്ള പല നേതാക്കളും ഇന്ന് മന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്. ജോയി എന്നും അന്ന് പാർട്ടിയിൽ ജില്ലാ ഘടകത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ഇവരിൽ പലരും ഇന്നും പാർട്ടിയുടെ പല തലങ്ങളിലുണ്ട്. അന്ന് സത്യനേശനോട് കാണിച്ചത് ഇന്നും തിരുവനന്തപുരത്തെ പാർട്ടിക്കാർക്കറിയാം. അതുപോലെ പാർട്ടി വി എസ് പക്ഷത്തോട് വി എസ് പക്ഷത്തായിരുന്ന പാർട്ടിക്ക് ഒരു കാല ഒരു കാലത്ത് ഏറ്റവും നല്ലൊരു ജില്ലാ സെക്രട്ടറി ആയിരുന്ന പിരപ്പങ്കോട് മുരളി ഇന്ന് പാർട്ടിക്ക് പുറത്താണ്. സുധാകരൻ, ജി സുധാകരൻ്റെ കഥ പറയുന്നത് പോലെ പാർട്ടി ഇന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അറിയല്ല അറി അറിയണമെന്നില്ല. മനുഷ്യനാകണം എന്ന അദ്ദേഹത്തിൻ്റെ മനോഹരമായ അദ്ദേഹം എഴുതിയ പാട്ട് ഇന്നും യൂട്യൂബിലും അല്ലാതെയും ഒക്കെ പാർട്ടി പരിപാടികൾ മുഴങ്ങുമ്പോൾ പിരപ്പങ്കോട് മുരളിയെ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിക്കാരെന്നല്ല സംസ്ഥാന ഘടകം തന്നെ മറന്നിരിക്കുന്നു. അതാണ് സി പി എം എന്ന പാർട്ടി. അതായത് പാർട്ടി ഔദ്യോഗിക പക്ഷത്തോട് ആഭിമുഖ്യം കാണിച്ച, ആദ്യം വി എസിനോടൊപ്പം നിൽക്കുകയും പിന്നീട് ഔദ്യോഗിക പക്ഷത്തേക്ക് മാറുകയും ചെയ്ത വി ശിവൻകുട്ടി, കടകംപള്ളി സുരേന്ദ്രനൊക്കെ പിന്നീട് പിണറായി പക്ഷത്തേക്ക് പോവുകയും പിണറായി പക്ഷം ജില്ലാ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പിടിച്ചെടുക്കുകയും നമ്മളിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞ ആനാവൂരിനെ സെക്രട്ടറി ആക്കുകയും ഒക്കെ ചെയ്തു. കഴിഞ്ഞ അതായത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വന്ന കാല ആദ്യ നാളുകൾ ഒഴികെ വി എസ് പക്ഷവും പിണറായി പക്ഷവും എന്ന ആ ഒരു വിഭാഗീയത കാലം കഴിഞ്ഞ് രണ്ട് തവണ അതെ വി എസ് മുഖ്യമന്ത്രിയാകുന്നു. വി എസ് മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് ഇപ്പോൾ വി എസിൻ്റെ ഗ്രൂപ്പ് ശരിക്കും തിരുവനന്തപുരം ജില്ലാ ഘടകത്തിൽ നിന്ന് പോയിരിക്കുന്നു. ഏതായാലും പാർട്ടിക്കകത്ത് എങ്ങനെ ജോയ് ആയി എന്ന് ചോദിച്ചാൽ സുനിൽകുമാറിനേക്കാളും ഈ പറയുന്ന ജയൻ ബാബുവിനേക്കാളും ബിസിനസ് ബന്ധങ്ങൾ ഈ പറയുന്ന ടോൾ ജോയ് എന്ന ജോയിക്ക് ഉണ്ട്. ആയതുകൊണ്ട് തന്നെ പാർട്ടിക്കിന്ന് ആവശ്യം പണമാണ്. കമ്മിറ്റിയുടെ കമ്മിറ്റി കമ്മ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ആയിരുന്നാലും സംസ്ഥാന സമ്മേളനമായാലും ഒക്കെ ഫണ്ട് വേണം. അത്തരത്തിൽ പാർട്ടിക്ക് ഫണ്ട് കൊടുക്കാൻ ജോയിക്ക് ജോയിയുടെ നാട്ടിൽ തന്നെ എല്ലാ ബിസിനസ് ബിസിനസ്സുകാരുമായി ടെക്സ്റ്റൈൽസുകാരുമായും സ്വർണ്ണ സ്വർണ്ണക്കടക്കാരുമായിട്ടും ഒക്കെ ജോയിക്ക് ബന്ധമുണ്ട്. അങ്ങനെയാണ് ജോയിയെ ജോയിയുടെ പേര് കടകംപള്ളി വഴി വരുന്നതും ഗോവിന്ദൻ അംഗീകരിക്കുന്നതും. ഗോവിന്ദൻ ഇന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴും എൽ ഡി എഫ് കൺവീനറായിരിക്കുന്ന Ramakrishna Ramakrishnan L D F convener ആയിരിക്കുമ്പോഴും നാം ഒരു കാര്യം ഓർക്കേണ്ടത്, ഗോവിന്ദൻ എക്സൈസ് മന്ത്രിയായിരുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ രാമകൃഷ്ണനും എക്സൈസ് മന്ത്രി ആയിരുന്ന ആളാണ്. അപ്പോൾ ജോയി എന്ന് പറയുന്നത് പെട്ടെന്ന് ഇവർ രണ്ടുപേരുടെ പേര് പറഞ്ഞത് ജോയിക്കും ഈ രണ്ട് എക്സൈസ് മന്ത്രിമാരായിരുന്നവർ എങ്ങനെയാണ് ബാർ മുതലാളിമാരുമായിട്ടൊക്കെയുള്ള എങ്ങനെയായിരുന്നു സർക്കാരിന് പണമുണ്ടാക്കി കൊടുത്തതെന്നൊക്കെ എല്ലാവർക്കും അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറയുന്നത് പോലെ എന്നതുപോലെ ഈ വി ജോയിയും ജില്ലാ സെക്രട്ടറി ആക്കിയതിന് പിന്നിൽ ബിസിനസ് താല്പര്യങ്ങളാണ്, പാർട്ടിക്ക് പണം ആവശ്യമുണ്ട്. അങ്ങനെയാണ് ജോയി ജില്ലാ സെക്രട്ടറി ആകുന്നത്. അങ്ങനെ ജോയി ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ കഴിഞ്ഞ ദിവസം പാർട്ടിക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായ മധു മുല്ലശ്ശേരി എന്ന പാർട്ടിയിലെ പഴയ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ അദ്ദേഹം ചിലപ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കാം, രണ്ട് തവണ അദ്ദേഹം രണ്ട് തവണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കാം, രണ്ട് തവണ എം എൽ എ ആയിരിക്കാം, ലോകസഭയിലേക്ക് അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടാകാം, പക്ഷേ പാർട്ടി ഘടനയെക്കുറിച്ച് അദ്ദേഹത്തിനൊന്നും അറിയില്ല. പാർട്ടിയിൽ എന്താണ് ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, എന്താണ് പാർട്ടിയിൽ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നറിയാതെ നൂൽ വഴി കെട്ടിയിറക്കിയ വി ജോയിയുടെ പ്രവർത്തനങ്ങളിൽ മനം നൊന്താണ് ഞാൻ അദ്ദേഹം പാർട്ടി വിടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ നാം കൂട്ടി വായിക്കുമ്പോൾ പണ്ട് വി എസ് പക്ഷത്തോട് പിണറായി പക്ഷം അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷം വെട്ടി നിരത്തിയ ഒരുപാട് ആത്മാക്കളുടെ, പാർട്ടിയെ വളരെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന, പാർട്ടി ഘടകത്തെ കൊണ്ടു നടന്ന സത്യനേശൻ തുടങ്ങി അവസാനം ആർ സെൽവരാജ് വരെയുള്ളവരെ പാർട്ടിക്കകത്തെ കടുത്ത വിഭാഗീയതയ്ക്ക് ഇരയായവരുടെ ശാപമാണോ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ ഈ ഉണ്ടായിരിക്കുന്നത്? വി ജോയിക്കെതിരെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇത്തരത്തിൽ എതിർ ശബ്ദം ഉണ്ടായെങ്കിൽ തുടർന്നും ഇനി വരാൻ പോകുന്ന ഏരിയ കമ്മിറ്റികളിലും ജോയിക്കെതിരെ എതിർ ശബ്ദം ഉണ്ടാകും എന്നുള്ളത് തന്നെ ആണ് പറഞ്ഞു കേൾക്കുന്നത്. പാർട്ടിക്കകത്ത് ഒരു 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 ശുദ്ധികലശം ഏതായാലും ഈ വരുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് ഉണ്ടാകും. കൊല്ലത്തെ ഒരു കൊല്ലത്തുണ്ടായതും കരുനാഗപ്പള്ളിയിലുണ്ടായതും ആലപ്പുഴയിലുണ്ടായതും തിരുവനന്തപുരത്തും ഉണ്ടാകും. ഏതായാലും പിണറായിയുടെ അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷത്തിൻ്റെ മുതലാളിത്ത വാഴ്ചയുടെ പാർട്ടി എന്തെന്നറിയാത്ത ഒരു കൂട്ടം പാർട്ടി പ്രമാണിമാരുടെ അപ്രമാദിത്വത്തിനെതിരെ ഉള്ള എതിർ ശബ്ദമായിട്ടാണോ നാം ഇതിനെ കരുതേണ്ടത്? ഏതായാലും ഇനി കൊല്ലത്ത് നടക്കാൻ പോകുന്ന ഈ സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത് പാലക്കാട് ഒരു സമാന്തര കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കിയതുപോലെ ഒരു സമാന്തര സമ്മേളനം കൂടി ഈ പാർട്ടിയുടെ യഥാർത്ഥ അണികൾ കാണേണ്ടി വരുമോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.